Hi friends, welcome to my YouTube channel. ഇന്നേ ആയപ്പോൾ സൗണ്ടിന് കുറച്ച് വ്യത്യാസം വന്നു കേട്ടോ. കാരണം തൊണ്ടവേദനയ്ക്കൊക്കെ കുറവുണ്ട്. നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഈ ദിവസങ്ങളിലൊക്കെ. ഞാൻ കാലത്ത് എഴുന്നേറ്റ ഉടനെ കിച്ചണിൽ വന്നാൽ മെയിൻ ആയിട്ട് ആദ്യം ചെയ്യുക മോൾക്കുള്ള ചോറ് കുക്കറിൽ വെക്കും. അതായാൽ വലിയ സമാധാനമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പലഹാരം ഉണ്ടാക്കണ നൂലപ്പോ ദോശയോ ഒക്കെ ഉണ്ടാക്കാൻ എനിക്ക് മോൻ വാശി പിടിച്ചാൽ ബുദ്ധിമുട്ടാണെങ്കിൽ അവൾ കഞ്ഞി കുടിക്കും. അതെനിക്കൊരു വലിയ ആശ്വാസമാണ്. കഞ്ഞി ഉപ്പേരിയും കാലത്ത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് അവൾ കഴിച്ചോളും. ചില ദിവസങ്ങളിൽ ഞാൻ വീഡിയോസിൽ പറയുന്ന പോലെ മോന് നല്ല വാശിയാവും. അപ്പോൾ നമ്മളെങ്ങനെ പ്ലാൻ ചെയ്താലും നമുക്ക് ചിലപ്പോൾ ഉദ്ദേശിച്ച പലഹാരം ഉണ്ടാക്കാൻ പറ്റില്ല. ഞാനപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാമെന്ന് ചില ദിവസം വിചാരിക്കും. മോൻ വാശിയാവുമ്പോൾ ഞാൻ ഗോതമ്പ് ദോശയാക്കും. അങ്ങനെ ഞാൻ പുട്ടിനുള്ള മാവ് പൊടി ഉണ്ടായില്ല, പുട്ടുപൊടി ഉണ്ടായില്ല. അപ്പം ഞാൻ അരിപ്പൊടിയിലേക്ക് ചുടുവെള്ളം മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ വാട്ടിയിട്ട് എടുക്കാട്ടോ. മാവ് വാട്ടിയിട്ട് എടുക്കുകയാണ്. നൂലപ്പത്തിൻ്റെ പോലെ അങ്ങനെ വല്ലാണ്ട് മാവ് വാട്ടണ്ട. അതിപ്പോൾ എനിക്കിപ്പോൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പ്രാക്ടീസായ കാരണമാണ്. ആദ്യമൊക്കെ ഞാൻ മിക്കപ്പോഴും പാക്കറ്റ് പുട്ടുപൊടി വാങ്ങാറുണ്ട്. ഇതിപ്പോൾ ഞാൻ മൂന്ന് നാല് പ്രാവശ്യമായി ഇങ്ങനെ ചെയ്ത് നോക്കണ്. നല്ല ഈസിയാണ് കേട്ടോ. നമുക്ക് അരിപ്പൊടി കൊണ്ട് ഇങ്ങനെ മാവ് വാട്ടി മിക്സിയിൽ പൾസ് ചെയ്ത് എടുത്താൽ നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റ് പുട്ടുപൊടി കിട്ടും കേട്ടോ. ഇന്ന് ഞാൻ വിചാരിക്കുന്നത് പുട്ടുണ്ടാക്കാമെന്നാണ്. കുറച്ച് ദിവസമായി ദോശ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് പുട്ടുണ്ടാക്കാം. മോൾക്കും മോനൊക്കെ ഞാൻ പറയാറില്ലേ പുട്ട് നല്ല ഇഷ്ടമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കാലത്ത് എഴുന്നേറ്റ ഒരു മന്ദിപ്പാണ്. കാരണം ലേറ്റാവും ഉറങ്ങാനായിട്ട്. ഇപ്പം എന്ത് മടിയാലേ രാവിലെ എഴുന്നേൽക്കാനായിട്ട്. പണ്ടൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട് ഉമ്മ എങ്ങനെയാണ് ഇങ്ങനെ മടി കൂടാതെ എഴുന്നേറ്റ് ഞങ്ങൾക്കുള്ള സ്കൂളിലേക്ക് പോകാനുള്ള ഫുഡും ഒക്കെ ആക്കി തരുന്നത്. പക്ഷെ നമ്മളിപ്പോൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ഓട്ടോമാറ്റിക്കായി നമ്മുടെ മടിയൊക്കെ മാറും. ഞാനിപ്പോൾ ക്യാമറയിൽ നോക്കിയപ്പോഴാണ് കണ്ടത് നല്ല ചൂടോട് കൂടിയിട്ടാണ് ഞാൻ മിക്സിയിലേക്ക് ഈ ഈ മാവ് വാട്ടിയത് ആഡ് ചെയ്തത് കേട്ടോ. ഭാഗ്യം അപകടമൊന്നും സംഭവിക്കാണ്ടിരുന്നത്. ചില നേരത്ത് നമ്മൾ അങ്ങനെയാണല്ലോ ഹറി ബറിയായിപ്പം. ഞാൻ പറഞ്ഞില്ലേ നല്ല സോഫ്റ്റ് പുട്ടുപൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നാളെ ഞാൻ പുട്ടുപൊടി പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ അന്നന്നേക്കുള്ള പുട്ടിനുള്ള പുട്ടുപൊടി ഇങ്ങനെ ആക്കിയെടുക്കാറുള്ളൂ. പക്ഷെ ഇന്ന് എന്താണാവോ മാവ് എടുത്തപ്പോൾ കൂടിപ്പോയി, അരിപ്പൊടി കൂടിപ്പോയി. അതുകൊണ്ട് തന്നെ കുറേ പുട്ടുപൊടിയായി. അപ്പം ഞങ്ങൾ രാത്രിയിലും ഇടയ്ക്ക് പുട്ട് കഴിക്കാറുണ്ട്. മീൻകറിയൊക്കെ ഉള്ള ദിവസങ്ങളിൽ രാത്രി പുട്ടാണ് കഴിക്കുക.
പുട്ടുകുറ്റിയിലാണ് പണ്ടൊക്കെ പുട്ട് ഞാൻ ഉണ്ടാക്കാറ്. ഇപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് എങ്ങനെയായാലും പുട്ട് കഴിച്ചാൽ പോരെ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ആവി കയറ്റുന്ന പാ പാത്രത്തിൽ ഇങ്ങനെ പുട്ടുണ്ടാക്കിയിട്ട് എടുക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നല്ല സോഫ്റ്റ് പുട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. മോൾക്ക് പിന്നെ നാളികേരം അധികം ഇഷ്ടമല്ല. അപ്പം ഞാൻ കുറച്ച് നാളികേരം ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതെനിക്കൊരു സമാധാനമായി. കാരണം എന്താണെന്ന് വെച്ചാൽ നാളികേരം ചിരകാൻ എനിക്ക് നല്ല മടിയാണ് കേട്ടോ. പിന്നെ എന്താണ്, ഞാനിന്ന് മുതിര ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലേക്ക് ചെറുള്ളി, വെളുത്തുള്ളി, നാളികേരം ഒക്കെ ആഡ് ചെയ്ത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ആഡ് ചെയ്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കും. എന്നിട്ട് വേവിച്ച് വെച്ച ഈ മുതിര അങ്ങോട്ട് ആഡ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് മുതിരപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഞാൻ മുളക് പൊടിനേക്കാളും കൂടുതൽ ഞാനിതിൽ പച്ചമുളകാണ് ആഡ് ചെയ്യുന്നത്. ഞാനൊരു കറി പോലെയാണ് മുതിര വെച്ചത്. കാരണം പുട്ടിനും പുട്ടും മുതിര എനിക്ക് കഴിക്കാനൊരു മോഹം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, മോനിതേ ഇന്നും അധികം കുഴപ്പമുണ്ടായില്ല, വാശിയൊന്നും ഉണ്ടായില്ല. അപ്പം ഞാൻ അവന് പുട്ടിനുള്ള പപ്പടം ഉണ്ടാക്കിയിട്ടുണ്ടായി. അപ്പോൾ പപ്പടം കൊടുത്ത് അവിടെ ഇരുത്തിയിട്ടുണ്ട്. മോള് പിന്നെ പതിവാണ് മുകളിലത്തെ റൂമിലാണ് കിടക്കുക. എഴുന്നേറ്റ് കാലത്ത് വന്നു കഴിഞ്ഞാൽ ടി വിയിൽ ടി വി കാണുന്ന ഹാളിൽ അവിടെ ഒരു സോഫയുണ്ട്, അവിടെ കിടക്കും. ഞാനപ്പോൾ എൻ്റെ കുക്കിങ്ങൊക്കെ കഴിയുമ്പോൾ മോളെ കുളിക്കാനായിട്ട് വിളിക്കുള്ളൂ. കുളി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ യൂണിഫോമൊക്കെ മാറിയതിന് ശേഷമാണ് ഫുഡ് കഴിക്കാറ്. അതുവരെ ഞാൻ അവളെ ഉറങ്ങിക്കോളാൻ പറയും. കാരണം നമുക്ക് തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര മടി, അപ്പോൾ കുട്ടികൾക്കുണ്ടാവും. ഇത് ഞാൻ ഉച്ചയ്ക്ക് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ കാലത്തെ മുതിരപ്പേരിയും പിന്നെ മീൻകറിയും പപ്പടമായിരുന്നു കേട്ടോ ലഞ്ചിന്. നല്ല പുഴമീനാണ് കേട്ടോ. ഞാൻ മുന്നത്തെ ദിവസം വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിരുന്നു പുഴമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നും പുഴമീൻ മീൻകറിയും പപ്പടവും മുതിരപ്പേരിയാണ് കേട്ടോ.